Welcome back to my channel. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇവിടെ കുഴപ്പമൊന്നും ഇല്ലാണ്ടൊക്കെ തന്നെ പോവാണ്. ചോറ് തിളപ്പിച്ച് വെച്ചു, വെള്ളം. എന്നിട്ട് ദേ ഇന്നലെ ചിക്കൻ വാങ്ങിച്ചില്ലേ, അതൊന്ന് കട്ട് ചെയ്ത് കറിയാക്കാമെന്ന് കരുതി കേട്ടോ. അങ്ങനെ സവാളയൊക്കെ തൊലിച്ച് ഞാൻ ഫ്രിഡ്ജിനകത്ത് വെച്ചിട്ടുണ്ട്. ദേ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇന്ന് ഞായറാഴ്ചയാണ്. ഗൗതത്തിന് പതുക്കെയൊക്കെ ട്യൂഷന് പോയാൽ മതി. ഗോകുലുണ്ട്, പിന്നെ ഗൗരിയുണ്ട്. അപ്പം തുടങ്ങാം ഇന്നത്തെ ദിവസം. ഡേയ് ഗൗരി എണീക്ക്.
ഉം.
നീ എന്തൊക്കെ എല്ലാ പുതപ്പും കൂടെ എടുത്തങ്ങ് ഇട്ടോ തലവഴി? ഏ ഏ എണീക്കടാ. വാ ഇങ്ങോട്ട് മര്യാദയ്ക്ക്.
അമ്മയുടെ കോഫി.
കാപ്പി വേണോ?
ഉം.
ആ ഇപ്പം ഇട്ട് തരാം, അഞ്ച് മിനിറ്റ്. പോയി പല്ലി പല്ലി വെച്ചായിരുന്നോ? പോയി പല്ലി വെച്ചിട്ടോ.
യെസ്.
നിനക്കെന്തെങ്കിലും ലീവ് എടുക്കണ്ടേ?
ഉം.
ലീവ് പോയി എടുക്കണ്ടേ?
ഉം.
എന്നാ പിന്നെ പോയി അതിനെ എടുത്തോണ്ട് പല്ലി വെച്ചിട്ടോ. ഇപ്പം കാപ്പി ഇട്ട് തരാം, പോയിട്ടോ. തിരിച്ച് ചായയല്ല കാപ്പി.
ഉം.
ഗൗരിക്ക് കാപ്പിയാണ് വേണ്ടതെന്ന്. എന്നാൽ കാപ്പി അടുപ്പത്ത് വെച്ചു. പിന്നെ രണ്ട് പട്ടിയുണ്ട് അവിടെ, അതിന് ഫുഡ് കൊണ്ടു കൊടുക്കണം. ചേച്ചി ഗുരുവായൂർ പോയേക്കാണ് കേട്ടോ. അപ്പം അവളിവിടെ ആയിപ്പോയി. ഗോകുലേ ഗോകുലേ വാ. രണ്ട് ദിവസം കൊണ്ട് നല്ല തണുത്ത വെള്ളം കുടിച്ചിട്ട് തൊണ്ടയ്ക്ക് കിച്ച് കിച്ച്. എന്തുവാ പല്ല് തേച്ചോ?
ആ, പല്ലേക്കാൻ ഞാൻ പിന്നെ ഇവിടെ നിൽക്കൂ.
എന്നാ പിന്നെ പോയി അവിടെ പോയി ഇരിക്ക്. പഠിക്കാൻ വല്ലതും ഉണ്ടെങ്കിൽ പോയിരുന്ന് പഠിക്ക്.
പഠിക്കത്തില്ല.
അപ്പോൾ രണ്ടെണ്ണം മതിയോ പട്ടിക്ക്?
മൂന്നെണ്ണം. ഉം.
മൂന്നെണ്ണോ?
എന്താ നടക്കുന്നത്?
എന്നാ ഇത് ഇതിട്ട് ഇളക്ക്. മൂന്നെണ്ണം.
ഉം.
അപ്പോൾ കറിയുണ്ടോ അവിടെ?
കറിയുണ്ടോ? അവർക്ക് പച്ചക്ക കൊടുക്കണം.
ഞാൻ ഇളക്കാട് മുളക് വെന്തില്ല. കറി വേണ്ടേ? പച്ചക്കാണോ കൊടുക്കുന്നത്?
ഉം.
അപ്പം മറ്റേ പട്ടിയും പച്ചക്കാണോ കഴിക്കുന്നത്?
ആരാ?
മറ്റേ
ലിയോ പി വിന്നിയോ?
ആ
ആ, അപ്പൊ പിന്നെ ബിസ്ക്കറ്റും കൂടെ ഇരിപ്പുണ്ട്. ചെലവല്ലേടാ.
ചിലവെന്ന് പറഞ്ഞാൽ
ചൂടുണ്ടോ?
ചൂടുണ്ട്. നീ ചെറു ചൂട് കുടി ഇങ്ങനെ. ഓക്കെ കേട്ടോ, അവിടെ ഇരി.
സിറ്റോട്ടിരിക്കായിരുന്നു മുമ്പ്.
ആ പോണ്ടേ നിനക്ക്?
ഉം, ദോശ.
ദോശ ആയി. ഭയങ്കര ചൂടാ.
കുഴപ്പമില്ല. ഇത് വിശാൽ മാട്ടിന്ന് മേടിച്ചല്ലേ?
ആ അത് ഇത് ഒരെണ്ണം വാങ്ങിച്ചാൽ ഒരെണ്ണം ഫ്രീ. ഡീ ആ കൂനമ്പായി അല്ല കൂനമ്പായിക്കുളം അല്ലല്ലോ, മറ്റേ പുല്ലിച്ചിറ പള്ളിയുടെ ഭാഗത്തൂടെ പോ.
ആ, എന്ത്?
അല്ല കൊട്ടി കണ്ട് പുല്ലിച്ചിറ പള്ളിയുടെ ഭാഗത്തൂടെ പോ. വണ്ടി എടുത്തോ?
ഓ, ആ വഴിക്ക്
ഏ ആ വഴി പോയിട്ട് വാ.
ഗുരുമന്ദിരം റോഡ്.
ആ ആ സൂക്ഷിച്ചു പോണേ.
പോസ്റ്റിൽ ലൈറ്റും ഓഫ് ചെയ്തില്ല. ടാറ്റ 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 പോയിട്ടോ. ഫ്രിഡ്ജിനകത്തേ ഇതിങ്ങനെ വച്ച് കേട്ടോ, അറിയാതെ ഫ്രീസറിലാണ് വെച്ചത്. നല്ല കല്ല് പോലെ ആയിട്ടുണ്ട്. എന്താ പറ്റിയെന്ന് അറിയത്തില്ല, ഇച്ചിരി ശ്രദ്ധ വിട്ടുപോയത് കൊണ്ട് പറ്റിയതാ. അല്ലെങ്കിൽ ഞാനൊരല്പം ഒരു അഞ്ച് മിനിറ്റ് കൂടി വെക്കത്തില്ല കേട്ടോ, അതിന് ശേഷം അങ്ങ് എടുക്കുമായിരുന്നു. പക്ഷേ ഇത് ഫ്രീസറിനകത്തായിപ്പോയി, ഇച്ചിരി കല്ല് പോലെ ആയിപ്പോയി ഉള്ളി. ഈ ഫ്രിഡ്ജിൽ അരിഞ്ഞ് വെക്ക് തൊലിച്ച് വെക്കുന്നതെന്ന് വെച്ചാൽ കണ്ണ് നീറാതിരിക്കാനാണ് കേട്ടോ. എനിക്ക് എപ്പോഴും കണ്ണ് നീറ്റൽ കൂടുതലാണ്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തത്. അപ്പം കല്ല് പോലെ പറഞ്ഞു, ഒരുപാടായില്ല. അങ്ങനെ ദേ ഇഞ്ചി വെളുത്തുള്ളി എല്ലാം ഞാൻ സാധനം ചതച്ചാണ് എടുക്കുന്നത്. ഇത് ചതച്ചൊന്നും എടുത്തില്ല, ഇങ്ങനെ തന്നെ കൈവച്ചങ്ങ് അരിഞ്ഞെടുത്തു കേട്ടോ. കാര്യം കോഴിക്ക് ഭയങ്കര വിലയായതുകൊണ്ടുണ്ടല്ലോ കൊച്ചു കോഴിയാണ് വാങ്ങിച്ചത്.
നോക്കട്ടെ, കൊണ്ടുപോ, മിണ്ടാതിരുന്നാടി.
ഉം ഇടയ്ക്ക് എത്തിയപ്പോഴേ ഉള്ളൊരു ഇളക്കം. അങ്ങോട്ട് ദൂരോട്ടൊന്നും പോവല്ലേ, ഇവിടെ പാമ്പൊക്കെ ഉണ്ടേ.
ഗൗരിക്കുണ്ടല്ലോ അപ്പോഴേ ഇവിടുത്തെ വട തിന്നണമെന്ന് പറഞ്ഞു കേട്ടോ. അത് പറയാൻ കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഗൗരി ഇവിടെ ഒരു കടയിൽ നല്ല വട കിട്ടും, മാമി മിക്കവാറും ഞായറാഴ്ചകളിൽ വാങ്ങിക്കുമെന്ന് കേട്ടോ. എന്നാൽ പിന്നെ മാമി ഞങ്ങൾക്കും കൂടെ വാങ്ങിച്ചു, ഞങ്ങൾക്കല്ല എനിക്കൊന്ന് വാങ്ങിച്ചതെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഗോകുലിനെയും കൂട്ട് പറഞ്ഞു വിട്ടു കേട്ടോ. ഗോകുലിനറിയാം കട, അവൾക്കറിയില്ലല്ലോ. ഇങ്ങനെ വടയും വട വാങ്ങിക്കാൻ പോയവൾ വടയും പരിപ്പുവടയും മുള ഇത് പിന്നെ ഇത് മുട്ട ബജ്ജിയൊക്കെ ആയിട്ട് വന്നു കേട്ടോ. അങ്ങനെ നമ്മൾ കൊണ്ടുവന്ന് വീട്ടിൽ.
ഉണ്ടോ?
അമ്മയുടെ മകൻ കൊണ്ട്
ആന്നാ ആ പൊതി ഇങ്ങെടുത്തേ,
ഇത് ഇതിനകത്താണ് ആറ് ഇത് വട വെക്കുന്നത്.
എല്ലാം എടുക്കുന്നത് അത് ഞാൻ എടുത്തുതരാം, ഞാൻ എടുത്തുതരാം. ലിയോ ലിയോ, ആ തരാം തരാം.
മറ്റേ മുട്ടയുടെ മഞ്ഞ കൊടുക്കണം.
ഇല്ലില്ല, കൊടുക്കത്തില്ല.
മുട്ട കൊടുക്ക.
അതിൻ്റെ മണം കേട്ടതും ഉണ്ടല്ലോ ഓടി വന്നിട്ടുണ്ട് കേട്ടോ ലിയോ. അതാണെങ്കിൽ ഒരു തരത്തിൽ നിൽക്കാൻ വയ്യ. അപ്പം ഗൗരി എൻ്റെ അടുത്ത് പറഞ്ഞു, മാമി എന്തിൻ്റെയെങ്കിലും എന്തെങ്കിലും ഒരു ഫുഡ് ഐറ്റംസിൻ്റെ മണം കേട്ടാൽ മതി, അവൾ അവളല്ല എനിക്ക് അവളെന്നാണ് കേട്ടോ വേഗം വരുന്നത്, ആ പേര് കേട്ടിട്ട് ഓടി വരുമെന്ന്.
വാടാ, ആ കഴി. ആ എന്താ കഴി, കഴിക്കൂടെ, കഴിക്കേ.
കുറേയൊക്കെ ഞാൻ സഹിച്ചു. പിന്നെ ഞാൻ അവൾ അവനെ അങ്ങ് പുറത്താക്കി.
ഇതെന്തുവാ ഗൗരി?
മുട്ട ബജ്ജി.
എന്നാ മുട്ട ബജ്ജി ആർക്ക്?
അതിനകത്ത് മുട്ട ബജ്ജിക്കകത്ത് മുട്ട മാത്രം അതിന് കൊടുത്താൽ മതി.
മുട്ട അത് നീ കൊടുത്താൽ മതി, അതൊക്കെ നീ കൊടുത്താൽ മതി കേട്ടോ, വച്ചിട്ടുണ്ടേ. ആ എന്നാ പിന്നെ ഇതെല്ലാം കൂടെ കഴിക്കും. ഗൗതത്തിന് വേണ്ടേ? വട തിന്ന് വയറ് നിറഞ്ഞു. നിനക്ക് മതിയോ?
ലിയോച്ചി ലിയോച്ചി
സാധാരണ മുട്ട ബജ്ജിക്കൊക്കെ പകുതി മുട്ടയാണ് വരുന്നത്. ഇത് ഒരു ഫുൾ മുട്ട. ലേഡി കാണിച്ചിട്ട്
തീർന്നു.
തീർന്നോ? ഇന്നാണെങ്കിൽ ഒരു പാല് കാച്ചൊക്കെ ഉണ്ട്, അപ്പോൾ അതിന് പോകണം. അപ്പം ഞാൻ വിചാരിച്ചു ഇനി ഇത് കഴുകാൻ നിന്നാൽ നടക്കില്ല, പിന്നെ ഫുഡ് ഉണ്ടാക്കണം, അങ്ങനെയുള്ള കുറേ പരിപാടികളുണ്ട്. അപ്പോൾ പിന്നെ ഇതെല്ലാം ഒന്ന് മെഷീനകത്തിട്ട് കഴുകാം.
അപ്പോൾ പോയിട്ടൊക്കെ വരുമ്പോഴത്തേക്കും ഇതായി കഴുകിയിരിക്കുമല്ലോ. അത് മാത്രമല്ല ഇനി ആ ഭാഗത്തോട്ട് നിൽക്കാനും പറ്റില്ല കേട്ടോ. അതാണ് കഴുകുന്നത്. ഇന്ന് കുറേ അധികം തുണികളുണ്ട്, കുറച്ചൊന്നും അല്ല കേട്ടോ, കൂടുതൽ എണ്ണമുണ്ട്. ഇവിടെ കഴുകാൻ നിന്നാൽ പറ്റത്തില്ല. ചിക്കൻ എടുത്ത് വെള്ളത്തിലിട്ടേക്ക്, അതിന് എല്ലാം റെഡിയാക്കണം. പിന്നെ എന്തെങ്കിലും ഒരു പച്ചക്കറി വെക്കണം, അങ്ങനെയൊക്കെയുണ്ട്. കൊല്ലത്താണ് എൻ്റെ വീട്ടിൽ വീട്ടിലാണ് വീട്ടിൻ്റെ അടുത്തുള്ളൊരു ചേച്ചിയുടെ, എൻ്റെ കൂട്ടുകാരി ചേച്ചിയുടെ ചേച്ചിയുടെ വീടിൻ്റെ പാലുകാച്ചാണ് കേട്ടോ. എന്ന് കരുതി അടുത്ത് നിന്ന് തന്നെ കൈയോടെ അങ്ങ് ചെയ്യണം. നല്ല കാറ്റ്, ഇത് വേഗം അങ്ങ് ചൂടാവും കേട്ടോ ഇങ്ങനെയുള്ള പാത്രം. അതാണ് ഞാൻ പാലുകാച്ചിൻ്റെ കാര്യം പറഞ്ഞില്ലേ, ഒരു പാലുകാച്ച് വീടുണ്ട് കൊല്ലത്ത് പോകണമെന്നൊക്കെ. സത്യം പറഞ്ഞാലേ ഞാൻ ചേച്ചി ഇവിടെ വന്ന് വിളിച്ചായിരുന്നു. കാര്യം എൻ്റെ കൂട്ടുകാരി ചേച്ചി രശ്മി ചേച്ചിയുടെ ചേച്ചിയാണ് കേട്ടോ, ചേച്ചിയുടെ വീടാണ് ഗീത ചേച്ചി. ആ രശ്മി ചേച്ചി ഉണ്ടല്ലോ, രശ്മി ചേച്ചി ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചതല്ല എങ്കിലും ഞങ്ങൾ എന്താണ് നമ്മുടെ വീട്ടിൻ്റെ അടുത്തുള്ള കളിക്കൂട്ടുകാരാണ് കേട്ടോ. രശ്മി ചേച്ചിക്ക് അവധിയുള്ള ദിവസമെല്ലാം ചേച്ചി എൻ്റെ വീട്ടിൽ വരും, ഞാൻ അവധിയുള്ള ദിവസമെല്ലാം പോകും കേട്ടോ. അപ്പം അവിടുത്തെ രശ്മി ചേച്ചിയുടെ അമ്മയുടെ പേര് പത്മ എന്നാണ്. ഞങ്ങൾ പപ്പാമ്മ പപ്പാമ്മ എന്നാണ് കേട്ടോ വിളിക്കുന്നത്. അയ്യോ ലാസ്റ്റ് പപ്പാമ്മ ഞങ്ങളവിടെ നിന്ന് ഓട്ടിക്കും ഞങ്ങളുടെ കുരുത്തക്കേട് കണ്ടുകൊണ്ട്. ഞാൻ രശ്മി ചേച്ചി ആ സമയത്ത് കാണിക്കാത്ത കുരുത്തക്കേടുകളൊന്നുമില്ല കേട്ടോ. മാവി കയറും, മാങ്ങ പിച്ചും, എന്തൊക്കെ ചെയ്യാൻ പറ്റും, വീട്ടിൽ നിന്ന് മുളകെടുത്തുകൊണ്ട് പോകും. ഒരു പ്രാവശ്യം ഇതേ കണക്ക് രശ്മി ചേച്ചി എൻ്റെ അടുത്ത് പറഞ്ഞു, നീ പോയി ചെന്ന് മുളകെടുത്തുകൊണ്ട് വാ, എന്താണ് ഞാൻ പോയാൽ എന്നെ വഴക്ക് പറയും അമ്മ എന്ന്. അപ്പം ഞാൻ പറഞ്ഞു ശരി ഞാൻ ഏറ്റു എന്ന് പറയും. എനിക്കറിയില്ല കേട്ടോ, രശ്മി ചേച്ചി ആ കറക്റ്റ് സ്ഥലമൊക്കെ എനിക്ക് പറഞ്ഞു തന്നു. അങ്ങനെ മുളക് പൊടി മുളക് പൊടി എടുക്കാൻ പോയതാണ്. എൻ്റെ ദൈവമേ, പണ്ടത്തെ ചില്ലുള്ള കുപ്പിയായിരുന്നു കേട്ടോ, അതൊരു അച്ചാറ് കുപ്പിയായിരുന്നു. എടുത്തത് കൊണ്ടല്ലോ പടീന്ന് പറഞ്ഞ അച്ചാറ്. ഏകദേശം പപ്പാമ്മ പറയും ഒരു കിലോയിൽ കൂടുതൽ അച്ചാറിട്ട് വെച്ചിരുന്നതായിരുന്നു നാരങ്ങ. അത് മൊത്തം ഞാൻ നശിപ്പിച്ചു കേട്ടോ. അത് എന്ത് ചെയ്യാൻ പറ്റും, മൊത്തം ചില്ല്. പപ്പാമ്മ അത് എന്നെ എന്നിട്ട് പക്ഷേ ഉണ്ടല്ലോ ഒരു വഴക്കോ ഒന്നും എന്നെ പറഞ്ഞില്ല. ആ പോട്ടെ, എന്തായാലും നിൻ്റെ കയ്യിലോ കാലിലോ വീണത് മുറിഞ്ഞില്ലല്ലോ എന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത് കേട്ടോ. സത്യം പറഞ്ഞാൽ അപ്പോഴൊക്കെ നമുക്ക് എനിക്കിപ്പോൾ അത് ഓർക്കുമ്പോൾ കുറ്റബോധമുണ്ട് കേട്ടോ. എൻ്റെ മക്കളൊക്കെ ആയിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ എൻ്റെ രണ്ട് കാലിനും രണ്ടടി കൊടുത്തേനെ. കാര്യം അത് ക്ലീൻ ചെയ്യാൻ പെട്ട പാട്, കാര്യം എന്ന് വെച്ചാൽ കുപ്പിച്ചില്ലാണത് വാരി, അതൊക്കെ എൻ്റെ മനസ്സിലുണ്ട് കേട്ടോ. അങ്ങനെ എപ്പോഴും അവിടെ ചെല്ലുമ്പോൾ ഫുഡ് ഉണ്ടാക്കി തരും, ഓടി നടക്കുന്നത്. ഇപ്പോഴൊക്കെയാണ് മതിലെല്ലാവരും കെട്ടി തിരിച്ചൊക്കെ ആക്കിയത്. നമുക്കൊക്കെ അങ്ങനെ ഓടിപ്പോവാം. ഒരു അവധിയുള്ള ദിവസം രശ്മി ചേച്ചിയുടെ അടുത്ത് പോകും, ഞാനും രശ്മി ചേച്ചിയുള്ള അമ്പലങ്ങൾ മൊത്തം പോവും. അവിടെ എന്തൊക്കെ കാണിക്കാൻ പറ്റുമോ വഴക്കുരുത്തക്കേടുകളെല്ലാം കാണിച്ചിട്ടുണ്ട് കേട്ടോ.
പിന്നെ പിന്നെ വലിയ വലിയ ക്ലാസ്സിലായപ്പോഴത്തേക്കും ചേച്ചി പല വഴിക്കായി, ഞാൻ പല വഴിക്കായി. ഇപ്പം ചേച്ചിക്ക് രണ്ട് കൊച്ചുങ്ങളുണ്ട്. ചേച്ചി വേറെ സെറ്റിലാണ്. അപ്പോൾ ആ ചേച്ചിയുടെ ചേച്ചിയുടെ വീട് പാല് കാച്ചാണ് കേട്ടോ. അപ്പോൾ ആ വീട്ടിലോട്ട് പോകും പോകാനായിട്ടിരിക്കുകയാണ്. പോകുമ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷം. കാര്യം ആ പഴയ വീടൊക്കെ ഇടിച്ച് കളഞ്ഞിട്ട് പുതിയ വീട് ചെയ്തേക്കുന്നതാണ്. അതാണ് നമ്മൾ ഓരോ കാര്യങ്ങളിങ്ങനെ ഇരിക്കുമ്പോൾ ഓരോ ഓർമ്മകളിങ്ങനെ വരുമല്ലേ. എന്തുകൊണ്ടും ആ കുട്ടിക്കാലം കഴിഞ്ഞുള്ള കാലം ഇല്ല. ഇപ്പം എന്തേ ഞാനിവിടെ നിന്നതേ ഇങ്ങനെ അടുപ്പിൻ്റെ മൂട്ടി നിൽക്കുകയാണ്. ആ അങ്ങനെയൊക്കെ പോന്നു. അപ്പോൾ ദേ എന്താണ്, ഉരുളി അടുപ്പത്ത് വെച്ചു. വെളുത്തുള്ളി, ഇഞ്ചി, തക്കാളി, പച്ചമുളക്. തക്കാളി ആദ്യം ഇടണ്ടാന്ന് വെച്ചാണ് കേട്ടോ. എല്ലാം കൂടി ഇട്ട് ആദ്യം കടുകാണ് ഇട്ടത്. ഇതൊരു നാടൻ കറി, അല്ലെങ്കിൽ ഞാൻ പെരിഞ്ചീരകം ഇടുമായിരുന്നു. ഇത് നാടൻ കറിയാണ്. അങ്ങനെ ഇതെല്ലാം ഇട്ട് വഴറ്റി അതേ ഉപ്പ് ഇട്ട് അടച്ചങ്ങ് വയ്ക്കാം കേട്ടോ. ഉപ്പ് കാര്യമായിട്ട് തന്നെ ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്നാ അയ്യോ ഇവിടെ എൻ്റെ അടുത്ത് തന്നെ കിടപ്പുണ്ട് കേട്ടോ. അതേ നോക്കുന്നുണ്ടോ, ഗൗരി കൊണ്ടുവന്നതാണ്. പോയി ഫുഡ് കൊടുക്കാനായിട്ട് വേറെ രണ്ട് പട്ടികളുണ്ട് അവിടെ. അങ്ങനെ ഫുഡ് കൊടുക്കാൻ പോയതാണ്. അപ്പോൾ ഇതിനെയും കൊണ്ടങ്ങ് വന്നത് കേട്ടോ. ഇത് അടുക്കളയിൽ ആ മണവും കേട്ട് കറിയുടെയൊക്കെ മണവും കേട്ടിരിക്കുകയാണ്. കൂടെ കൂടെ എന്നതാ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. ഞാൻ എന്താണ് ചെയ്യുന്നതെന്ന് നോക്കി. അന്ന് ഞാൻ മോനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയപ്പോൾ ഉണ്ടല്ലോ, ഒരു കടയിൽ കയറി ചീനി വാങ്ങിച്ചതാണ് കേട്ടോ. പക്ഷേ ഞാനതെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചു എന്നായിരുന്നു വിചാരിച്ചത്. പക്ഷേ ഞാൻ ഫ്രിഡ്ജിൽ വെച്ചില്ലായിരുന്നു കേട്ടോ. ആ തേങ്ങയുടെ കൂട്ടത്തിൽ തന്നെ അങ്ങ് ഇട്ടിരുന്നു. ഇന്ന് തേങ്ങ എടുക്കാനായിട്ട് ഞാൻ പോയപ്പോഴാണ് കേട്ടോ ചീനി കിടക്കുന്നുണ്ടത്. അങ്ങ് ഒരുപാടങ്ങ് ചീത്തയായി കേട്ടോ. അതായത് ഒരു ചീനിയുടെ കുറേ ഭാഗം ഞാൻ വെട്ടിക്കളഞ്ഞു. ഇത് ഇങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള ഭാഗങ്ങളായപ്പോഴും കറുത്ത് പോയി. എൻ്റെ അടുത്ത് അന്ന് വാങ്ങിച്ചപ്പോൾ തന്നെ പറഞ്ഞാണ് നല്ല ചീനിയാണ് കഴിക്കണമെന്ന് കേട്ടോ. അന്ന് തന്നെ പോയി പുഴുങ്ങി തിന്നു. കാര്യം നല്ല ചീനിയുടെ ലക്ഷണമാണ് കേട്ടോ അത്. ഈ ഒരു കളറ് നല്ല ലക്ഷണമാണ്, ഈ ഒരു പിങ്ക് കളറ്. അത് നല്ല ചീനിയാണെന്നും പറഞ്ഞു. പക്ഷെ ഞാൻ വിചാരിച്ചു കേട്ടോ അത് ഫ്രിഡ്ജിനകത്ത് എടുത്ത് വെച്ചേക്കുകയാണെന്ന്. എന്തോ പറയാനാ, കുറേ അങ്ങ് ചീത്തയായിപ്പോയി. അപ്പം ചിക്കൻ വാങ്ങിച്ചില്ലേ, അപ്പം പിന്നെ ചീനിയും കൂടെ ഒന്ന് ഇത് കണ്ടതുകൊണ്ട്, അല്ലാതെ ഞാൻ നോക്കിക്കൂടിയില്ല. ഇത് തേങ്ങ എടുക്കാനായിട്ട് പോയപ്പോഴത്തേ കണ്ടില്ല ഇങ്ങനൊരു മാതിരത്തെ ഷേപ്പ്. ആ പട്ടിയെ കൊണ്ടുവന്നതോടുകൂടി ഗോകുല് ആ പട്ടിയെ പിഴിഞ്ഞെടുക്കുവാന്ന് തോന്നുന്നു. അത്രയ്ക്ക് എന്നായിട്ട് ശല്യം ചെയ്യുവാണ് കേട്ടോ ആ ലിയോ എന്ന് പറഞ്ഞ ആ പട്ടിയെ. ഇതുവാ ഞാൻ ഇന്നലെ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. എനിക്കിത് കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത്. ഈ കുഞ്ഞിത് തുച്ഛമായ പൈസയുള്ളൂ കേട്ടോ. ഇത് പക്ഷേ ഒരു തറയിലല്ലോ വീണാൽ ഇത് ഞളങ്ങിപ്പോവും. പക്ഷേ എനിക്കിതങ്ങ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ ഇതിനകത്തോട്ട് ഇതിനകത്തുള്ള മസാലകൾ എടുത്തിട്ടുണ്ട് കേട്ടോ. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾ, പിന്നെ പെരിഞ്ജീരകപ്പൊടി, ഗരം മസാല തീർന്നു പോയി. ഇനി കുരുമുളക് കുറച്ച് ലാസ്റ്റ് ചതച്ചും കിട്ടാൽ മതി. അപ്പോൾ അത്രയ്ക്കുള്ളതേ ഉള്ളൂ. ദേ കണ്ടോ കൊണ്ടുവരുന്നുണ്ടോ, എന്തോ പറയാനാ. കൊണ്ടുപോ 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 ഗോകുലേ മോനെ, ഫുഡിനകത്തോട്ടൊക്കെ എന്തെങ്കിലും പൂടോ വല്ലതും ആവും. അങ്ങനെ ഇതൊന്ന് വറുത്തെടുത്ത് ഇതിനകത്തങ്ങ് തട്ടിയേക്കാം കേട്ടോ.
ഞാനേ സാധാരണ വീഡിയോ സാധാരണ ഞാൻ വീഡിയോ എല്ലാം ചെയ്ത് എഡിറ്റ് ചെയ്തതിന് ശേഷമാണ് ഞാൻ വോയിസ് ഇടുന്നത് കേട്ടോ. ഇതിപ്പോൾ ലൈവ് വോയിസാണ് ഇടുന്നത്. ഇനി ഇതൊന്ന് ചെയ്ത് നോക്കിയിട്ട് വേണം ഇതെങ്ങനെ പോകുന്നു എന്ന് അറിഞ്ഞിട്ട് വേണം കേട്ടോ പല മാറ്റങ്ങളും വരുത്താൻ. അപ്പോൾ ഇതിൻ്റെ ഒരു അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇങ്ങനെ ചെയ്യുന്നതാണോ നല്ലത്, അല്ലാണ്ട് വീഡിയോ ചെയ്തിട്ട് വോയിസ് ഇടുന്നതാണോ നല്ലതെന്ന് ഒന്ന് കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ഇടണേ. ഇന്നലെ ഓലയെല്ലാം വെട്ടിയായിരുന്നു, അതെടുത്ത് ഇന്ന് വൃത്തിയാക്കി വെക്കണമെന്ന് വിചാരിച്ചിട്ട് നടന്നില്ല. കരിവേപ്പില വെച്ച ഇനി ഇതൊരു സമയം കഴിയുമ്പോൾ ഒരു മുഞ്ഞ പോലെ കയറി അങ്ങ് നശിക്കും ഇത്. ചിക്കൻ കറി എല്ലാം റെഡിയായി. ചീനി ഇനി ഉടയ്ക്കണം. ഇച്ചിരി സാലഡ് അതിനകത്തും കൂടെ ഇടാം. കണ്ടോ, നല്ല പുളി സാലഡ്. പിന്നെ ചിക്കൻ കറി റെഡിയായിട്ടുണ്ട്. ഇനി ഇതങ്ങ് ഉടയ്ക്കാം. ഉപ്പും മഞ്ഞൾപ്പൊടി മുളക് പൊടി എല്ലാം ഇട്ടിട്ട് ഉടയ്ക്കുവാണ് കേട്ടോ. നീ എന്തോ വീഡിയോ എടുക്കുവാന്നോ? നീ ഒരു കാര്യം ചെയ്ത് ഇതൊന്ന് തിന്നു നോക്കി. ഞാനൊരു വീഡിയോയിൽ കണ്ടതാണ് ഈ ചിക്കൻ എന്താ ഈ ചീനിയും സാലഡും സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ.
ആ, നല്ല ടേസ്റ്റ് ഉണ്ട്.
സൂപ്പർ ടേസ്റ്റാണ്, ഒന്ന് തിന്നു നോക്ക്. ഇത് ചിക്കൻ വേണോ?
ഓ,
ചിക്കനും ഇതായി. ഒരു കഷ്ണം ചിക്കൻ ഈ സ്പൂൺ എടുത്താലുണ്ടല്ലോ ഓടി വരത്തില്ല, ഭയങ്കര പാടാണ്. ഇത് സാലഡും കൂടെ നീ ഒന്ന് കഴിച്ചു നോക്കി, എന്നിട്ട് പറ കൊള്ളാവോ ഇല്ലയോ എന്ന്.
ആദ്യം നമുക്ക് ആദ്യം ഇച്ചിരി സലാഡ് ഇട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അടിയിൽ പോയി വിന്നി കഴിച്ച് അവനെ കൂടെ കാണിക്കും. വിന്നിയല്ല, ലിയോ. ലിയോ അവൻ കഴിച്ച്. ഇനി നമുക്കൊന്നും കൂടെ കഴിച്ചു നോക്കാം. ഉം, ടേസ്റ്റ്.
ആണോടാ നിനക്ക്?
ലിയോ
കൊള്ളാം.
ലിയോ ലിയോയും കൂടി കാണിക്കും.
സാലഡും ഇതുമായിട്ട് തിന്നപ്പോഴാണോ രുചി?
ലിയോനെ കൂടെ കാണിക്കും.
ഏ വേണ്ട, ആർത്തി മൂത്ത് നിൽക്കുന്നുണ്ടോ ലിയോ?
ലിയോ.
അങ്ങനെ വേഗം ഉടുത്തൊരുങ്ങി കേട്ടോ. ഉടുത്തൊരുങ്ങിയില്ല, ഒരു ചുരിദാർ എടുത്തിട്ടു. പക്ഷേ അതിൻ്റെ വീഡിയോസ് എടുക്കണമെന്നുണ്ടായിരുന്നു, വിട്ടുപോയി. വേഗം പാലുകാച്ചി വീട്ടിലോട്ട് പോയിട്ടോ. ഗീത ചേച്ചിയുടെ വീടാണ്, നല്ല രസമുണ്ട്. കൊച്ചു വീടാണെങ്കിലും നല്ല ഭംഗിയുണ്ട് കേട്ടോ. അതിൻ്റെ അകത്ത് കയറിയുള്ള വീഡിയോസൊക്കെ എടുക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ അകത്ത് നല്ല തിരക്കുള്ളതുകൊണ്ട് എടുത്തില്ല. വേഗം ഞാൻ ഫുഡ് കഴിക്കുന്ന എടുത്തോട്ട് പോയി. രശ്മി ചേച്ചി അവിടെ ആണെന്ന് പറഞ്ഞു കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ രശ്മി ചേച്ചി ഇതാണ് കേട്ടോ. അയ്യോ, ഞങ്ങൾ പണ്ട് കാണിച്ചു കൂട്ടിയ കാര്യങ്ങൾ അവിടെ നിന്ന് രശ്മി ചേച്ചി പറയണേ. എനിക്കൊക്കെ ചിരിച്ച് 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 വയ്യ. രശ്മി ചേച്ചിയുടെ ചേച്ചിയെടുത്തും കൂട്ടുകാരികളുടെ അടുത്തും ഒക്കെ പറയണത് കേട്ടോ. ഞാൻ പറഞ്ഞ മുമ്പ് പറഞ്ഞ കൂട്ടുകാരിയില്ലേ, മുമ്പ് പറഞ്ഞ കൂട്ടുകാരിയില്ലേ എന്നൊക്കെ പറഞ്ഞങ്ങ് കാര്യങ്ങൾ ഓരോ പണ്ട് നടന്ന കാര്യങ്ങൾ പറഞ്ഞങ്ങ് നാ സ്വന്തമായിട്ട് ഞങ്ങൾ നാണം കെടുത്തി കേട്ടോ. എന്നിട്ട് വീണ്ടും ഞങ്ങൾ ഗീത ചേച്ചിയുടെ വീട്ടിലോട്ട് കയറി വന്നു. അപ്പോൾ ഗീത ചേച്ചിയുടെ അല്ല രശ്മി ചേച്ചിയുടെ വീട്ടിൽ വരുന്ന പണ്ടുള്ള ബന്ധുക്കൾക്കൊക്കെ എന്നെ അറിയാം കേട്ടോ. പക്ഷെ പലരും എൻ്റെ അടുത്ത് പറഞ്ഞു, അയ്യോ എന്തൊരു മാറ്റമാണ്, തലമുടി പോയി, നല്ല രീതിക്ക് വണ്ണം വെച്ചു, ഇനി വണ്ണം കുറയ്ക്കണം. ഓ, അതൊക്കെ കേൾക്കുമ്പോൾ എന്തെന്നില്ലാത്ത എന്തുവാണ്, നമുക്കൊരു ചമ്മലാണ്. എങ്കിലും സന്തോഷമുണ്ട് അവരൊക്കെ നമ്മളടുത്ത് ഇങ്ങനെ പറഞ്ഞല്ലോ. കുറേ നാൾക്ക് ശേഷമാണ് കേട്ടോ നമ്മൾ കാണുന്നുണ്ട്, ഫോണിലൂടെ എഫ് ബിയിലൂടെയൊക്കെ കാണുന്നുണ്ടെങ്കിലും നമ്മൾ നേരിട്ട് കാണുന്നത് കുറച്ച് വർഷങ്ങൾക്ക് ശേഷമാണ് കേട്ടോ. ചിത്ര ചേച്ചിയും മക്കളും മോളും സുരേഷണ്ണനും സുരേഷണ്ണൻ്റെ അമ്മയും എല്ലാവരെയും കണ്ടതിൽ വളരെ സന്തോഷമുണ്ട്. കാര്യം നമ്മൾ എപ്പോഴും ഓടിച്ചെല്ലുന്ന ആ ഒരു വീടായിരുന്നു കേട്ടോ. നമ്മളെല്ലാവരുമായിട്ട് സംസാരിച്ച് എന്ത് വിശേഷത്തിനും അവർ നമ്മളെ നമ്മൾ കണ്ട് കാണുന്ന ആൾക്കാരാണ് കേട്ടോ. അവരെയൊക്കെ കണ്ടതിൽ വളരെ സന്തോഷമുണ്ട്. എന്നിട്ട് വേഗം ചെന്ന് നല്ല ചിക്കൻ ബിരിയാണി ആയിരുന്നു കേട്ടോ. നല്ലോണം കഴിച്ചു. പക്ഷേ അതിൻ്റെ കൂടെ ഭയങ്കര ചൂടും കൂടെയുള്ള കാലാവസ്ഥയായതുകൊണ്ട് അറിയാലോ, ഇന്ന് വെള്ളം കുടിച്ച് ചാവും, അത്രയ്ക്ക് വെള്ളം കുടിക്കും. അങ്ങനെ രശ്മി ചേച്ചിയെടുത്ത് ടാറ്റയൊക്കെ പറഞ്ഞ് പിന്നെ ഒരു ദിവസം വരാമെന്നും പറഞ്ഞ് തൊട്ടടുത്ത ജോയി ചേച്ചിയുടെ വീട്ടിലോട്ട് പോയി കേട്ടോ. ഇത് എൻ്റെ ഗൗതത്തിനെയൊക്കെ ട്യൂഷൻ പഠിപ്പിച്ചാണ് ഗോകുലിനെ. അങ്ങനെ ഇത് ജോയി ചേച്ചിയുടെ അമ്മ. പണ്ട് അമ്മ, എൻ്റെ അമ്മയുണ്ടല്ലോ, കടയിലൊക്കെ പോകുമ്പോൾ ഈ ജോയി ചേച്ചിയുടെ അമ്മയുടെ നിരീക്ഷണത്തിൽ ഞങ്ങളെ ഇരുത്തിയിട്ടാണ് കേട്ടോ പോകുന്നത്. ഒരു വടി വെച്ചോണ്ട് നിൽക്കുക, അവിടെ ഇരുന്നോണമെന്ന്. അതൊക്കെ ഓർമ്മ വന്നു കേട്ടോ. അങ്ങനെ മാമൻ ജോയി ചേച്ചിയുടെ അച്ഛനാണ്. മാമനും വിശേഷങ്ങളൊക്കെ തിരക്കി. എന്നിട്ട് തൊട്ടടുത്ത് ഒരു കാലെടുത്ത് വെക്കുന്നത് എൻ്റെ വീടാണ് കേട്ടോ. അങ്ങനെ എൻ്റെ വീട്ടിലും കയറി അമ്മയൊക്കെ കണ്ടു. അമ്മ ആവുന്നേം പറഞ്ഞു കേട്ടോ, വെള്ളം വല്ലതും തരാം. ഞാൻ പറഞ്ഞു വേണ്ട, ഞാൻ രണ്ട് മൂന്ന് ഗ്ലാസ് വെള്ളം കുടിച്ചു, ഇനി എനിക്ക് വേണ്ട, ഞാൻ വേഗം വീട്ടിൽ പോകുന്നുണ്ട്, കുഞ്ഞവിടെ ഇരിക്കുകയാണെന്ന് പറഞ്ഞ് വേഗം അമ്മയെടുത്ത് ടാറ്റ ബൈ ബൈ പറഞ്ഞ് വേഗം വീട്ടിലോട്ട് ഇറങ്ങിയിട്ടപ്പം അപ്പം ദേ അർജുനൻ കുളിക്കാനായിട്ട് ഇറങ്ങി നിൽക്കുകയാണ്. സാധാരണ ഞാൻ നിന്നാണ് വെള്ളമൊക്കെ കുടിക്കുന്നത്. ഞാൻ കടയിൽ കയറി ഇരുന്നു. കുറച്ച് വണ്ടി ഓടിച്ചപ്പോൾ ദാഹം, വേഗം പോയി ചെന്നൊരു കടയിൽ കയറിയിരുന്ന് ഒരു സോഡാ നാരങ്ങ കുടിച്ചു കേട്ടോ. തിരിച്ച് വന്ന് വീട്ടിൽ വന്നപ്പോൾ ഗൗരി ഒരുങ്ങി നിൽക്കുന്നു. മാമി ഞാൻ പോവാണ്, അമ്മ വരാറായി പോവാണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു മോളെ പോവാണോ? ആ ഇനി രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വരാം മാമി എന്നും പറഞ്ഞ് അവൾ ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് ലിയോയും കൊണ്ടങ്ങ് പോയി. ഞാനും ടാറ്റ കൊടുത്തു.
ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. കൂടെ കമൻറ്റും കൂടെ ചെയ്തേക്കണേ.